കണ്ണൂർ അടക്കാത്തോട് നിന്നും പിടികൂടിയ കടുവയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളും വ്രണങ്ങളുമാണ് മരണകാരണമെന്ന നിഗമനം. മയക്കുവെടി വെച്ചതിനു ശേഷം കണ്ണവം റേഞ്ച് ഓഫീസിലേക്ക് മാറ്റിയ കടുവ ഇന്ന് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ചത്തത്.
കരിയങ്കാപ്പിലെ കൃഷിയിടത്തിൽ വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടിവെച്ചാണ് കടുവയെ പിടികൂടിയത്. മയക്കുവെടിയേറ്റ കടുവ ക്ഷീണിതനായിരുന്നു. രണ്ടു വയസ്സുള്ള ആൺകടുവയെ കൂട്ടിലാക്കി കണ്ണവം റേഞ്ച് ഓഫീസിലെത്തിച്ച് നിരീക്ഷണത്തിലാക്കുകയായിരുന്നു. എന്നാൽ ഒൻപത് മണിയോടെ കടുവ ചത്തു. കടുവയുടെ മുഖത്തും നെഞ്ചിലുമായി മുറിവുകളും പഴുപ്പോടുകൂടിയ വ്രണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം കടുവയെ അനീമ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മുള്ളൻ പന്നിയുടെ മുള്ളുകൾ കൊണ്ടുള്ള മുറിവുകളും കടുവയുടെ ശരീരത്തിലുണ്ടായിരുന്നു. ഈ കാരണങ്ങളാണ് കടുവയെ അവശനിലയിലാക്കിയത്. ദിവസങ്ങളായുള്ള ഈ മുറിവുകളും വ്രണങ്ങളുമാണ് മരണകാരണമെന്നാണ് നിഗമനം. ജഡം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കൊണ്ടുപോയി പരിശോധിക്കും. കടുവ സെൻസസിൽ കണ്ണൂർ ജില്ലയിൽ നാല് കടുവകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിൽ രണ്ടാമത്തേതാണ് വ്യാഴാഴ്ച ചത്തത്. ഇനി രണ്ട് കടുവകളാണ് ശേഷിക്കുന്നത്. അടുത്തിടെ കൊട്ടിയൂർ പന്നിയാമലയിൽ കെണിയിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് പിടിച്ചെങ്കിലും അതും ചത്തിരുന്നു. Kerala Vision News, Kannur.